സിനിമയിലെ സൂപ്പർ സ്റ്റാർ ഇനി രാഷ്ട്രീയത്തിലും താരം. മൂന്നാം നരേന്ദ്ര modi സർക്കാരിൽ കേന്ദ്രമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത് നടനും തൃശൂരിൽ നിന്നുള്ള ലോക്സഭാ അംഗവുമായ സുരേഷ് ഗോപി. ഇംഗ്ലീഷിൽ ദൈവനാമത്തിലാണ് സുരേഷ് ഗോപി സത്യപ്രതിജ്ഞ ചെയ്തത്. രാഷ്ട്രപതി ഭവനിലെ പ്രൗഢഗംഭീരമായ ചടങ്ങിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമു സുരേഷ് ഗോപിക്ക് സത്യവാചകം ചൊല്ലിക്കൊടുത്തു. ആദ്യമായിട്ടാണ് കേരളത്തിൽ നിന്ന് BJP യിലേക്ക് ലോക്സഭാ അംഗം ഉണ്ടാകുന്നത്. ആദ്യമായി താമര വിരിയിച്ച നേതാവിന് കേന്ദ്ര മന്ത്രിസഭയിൽ അംഗത്വവും നൽകിയിരിക്കുകയാണ് BJP കേന്ദ്ര നേതൃത്വം. സുരേഷ് ഗോപിയുടെ സത്യപ്രതിജ്ഞ കേരളത്തിലെ BJP പ്രവർത്തകർ ആഘോഷമാക്കി. BJP യുടെ വിജയവും കേന്ദ്ര സർക്കാരിന്റെ സത്യപ്രതിജ്ഞയും വലിയ ആഘോഷമാക്കിയ പ്രവർത്തകർക്ക് സുരേഷ് ഗോപിയുടെ സ്ഥാനാരോഹണം ഇരട്ടി മധുരമായി. ടി വിയിൽ ചടങ്ങുകൾ കണ്ട പ്രവർത്തകർ വലിയ ആവേശത്തിലായിരുന്നു. മധുരം വിതരണം ചെയ്തും സുരേഷ് ഗോപിക്കും BJP ക്കും ജയ് വിളിച്ചുമാണ് പ്രവർത്തകർ ആഘോഷിച്ചത്. നടൻ മോഹൻലാൽ ഉൾപ്പെടെയുള്ള സിനിമാ മേഖലയിലെ സഹപ്രവർത്തകർ സുരേഷ് ഗോപിക്ക് ആശംസകൾ നേർന്നു. ശക്തമായ ത്രികോണ മത്സരത്തിലാണ് തൃശൂരിൽ എഴുപത്തിനാലായിരത്തി അറുന്നൂറ്റി എൺപത്തി ആറ് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിന് സുരേഷ് ഗോപി വിജയിച്ചത്. മുൻ മന്ത്രിയും സി പി ഐ നേതാവുമായ വി എസ് സുനിൽകുമാർ, കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ എന്നിവരെയാണ് സുരേഷ് ഗോപി പരാജയപ്പെടുത്തിയത്. രണ്ടായിരത്തി പത്തൊൻപതിൽ തൃശൂരിൽ നിന്ന് മത്സരിച്ച സുരേഷ് ഗോപി മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടിരുന്നു. പിന്നീട് സംസ്ഥാന നിയമസഭയിലേക്കും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ മത്സരിച്ചെങ്കിലും പരാജയമായിരുന്നു വിധി. മത്സരിച്ച രണ്ട് തെരഞ്ഞെടുപ്പിലും തൃശൂരിൽ പരാജയപ്പെട്ടെങ്കിലും മണ്ഡലം കേന്ദ്രീകരിച്ചുള്ള പ്രവർത്തനം തുടർന്നതിന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഫലം കാണുകയായിരുന്നു.